പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ നമസ്കാരം. എൻ്റെ പേര് തോമസ് ചേനത്തുപറമ്പിൽ. ഞാൻ ഇരിഞ്ഞാലക്കുട സ്വദേശിയാണ്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അതിലൊരു മകൻ മരണപ്പെട്ടു പോയി. ഇപ്പോൾ മകൾ മാത്രമാണുള്ളത്. മകളും ഭർത്താവും കുഞ്ഞുമക്കളും യു കെയിൽ ജോലി ചെയ്യുന്നു. ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ വീട്ടിലുള്ളത്, ഞാനും എൻ്റെ ഭാര്യയും. മാതാവിൻ്റെ മരിയഭക്തിയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം മാതാവിൻ്റെ ഭക്തിയിലൂടെ എനിക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ കുഞ്ഞുനാൾ മുതലേ തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പള്ളിയിലെ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ ചെന്ന് കുറേ നേരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എൻ്റെ വലിയൊരു സന്തോഷമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അങ്ങനെയൊരു ജീവിതചര്യയായിരുന്നു എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അപ്പൻ ഒരു ഓയിൽ മില്ലിലെ കാഷ്യറായിരുന്നു. അവിടെ വരുന്ന തമിഴ്നാട്ടിൽ കുംഭകോണത്ത് നിന്ന് വരുന്ന വെളിച്ചെണ്ണ എടുക്കാൻ വരുന്ന ലോറിയിൽ തനിച്ച് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വേളങ്കണ്ണിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആ ലോറിയിൽ ഡ്രൈവർമാരുടെ കൂടെ കുംഭകോണത്ത് ചെന്നിറങ്ങി അവിടെ നിന്ന് വേളങ്കണ്ണിയിലേക്ക് പോവുകയും വേളങ്കണ്ണിയിൽ നിന്ന് തനിച്ച് ഇരിഞ്ഞാലക്കുടയ്ക്ക് ബസ്സിൽ വരികയും ചെയ്ത ഒരു അനുഭവം. മാതാവിൻ്റെ ശക്തമായ ഒരു ഭക്തി കൊണ്ടാണ് അന്ന് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞതെന്ന് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. കാരണം അന്ന് ഞങ്ങളുടെ വീട്ടിൽ കരണ്ടൊന്നുമില്ല. അപ്പോൾ മാതാവിൻ്റെ രൂപം ഒരു വീഞ്ഞപ്പെട്ടി കൊണ്ടുണ്ടാക്കി അതിൽ ബാറ്ററി വെച്ച് ഒരു റോസാപ്പൂവ്, പ്ലാസ്റ്റിക് റോസാപ്പൂവ് മേടിച്ച് വെച്ച് സൈക്കിളിൻ്റെ ലൈറ്റിൻ്റെ ബൾബൊക്കെ വെച്ച് ആ ബാറ്ററിയിൽ കത്തിച്ച് മാതാവിനെക്കുറിച്ചുള്ള ഭക്തിയുടെ ഒരു മൂർധന്യാവസ്ഥ അനുഭവിക്കാനും ആസ്വദിക്കാനും എൻ്റെ അമ്മയും എൻ്റെ അപ്പനും ഒത്തിരി പ്രചോദനം തന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ആദ്യമായിട്ട് ഓർക്കുന്ന എൻ്റെ കുഞ്ഞുനാളിലെ ഓർമ്മകൾ. എൻ്റെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ചെറിയ ചെറിയ സങ്കടങ്ങളിലും വേദനകളിലൊക്കെ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും മാതാവിനോട് മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യും. വളർന്നു വലുതായി ഞാൻ ഐക്കഫിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ, ഞാൻ സി എൽ സി കുട്ടികൾക്ക് പള്ളികളിൽ പോയി ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു പ്രധാന അനുഭവം എന്ന് പറയുന്നത്, മാതാവിൻ്റെ മുന്നിൽ ഗബ്രിയേൽ ദൂതൻ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട് നന്മ നിറഞ്ഞവളെ നിനക്ക് സുസ്തി എന്ന് പറഞ്ഞുകൊണ്ട് മംഗളവാർത്ത അറിയിക്കുമ്പോൾ മാതാവ് പറയുന്ന ഒരു വാക്യമുണ്ട്, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന്. വളരെ ഏറെ തനിയെ ഇരുന്ന് ചിന്തിച്ചിട്ടുള്ളതാണ്. ദൈവം മാതാവിനെ ദൈവപുത്രന് ജന്മം നൽകാൻ വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ അത് ശിരസാ വഹിക്കുന്ന, അത് സ്വീകരിക്കുന്ന അമ്മ, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചോ അതിനുശേഷമുള്ള ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെക്കുറിച്ചോ ഒന്നും മാതാവ് ചിന്തിച്ചില്ല. മാതാവ് സ്വയം സമർപ്പിക്കുകയായിരുന്നു. ആ ഒരു സ്വയം സമർപ്പണ മനോഭാവം അത് എത്രയോ വലുതായിരുന്നു, എത്രയോ ത്യാഗസുരഭിലമായിരുന്നു. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെയൊക്കെ ദൈവിക വിശ്വാസം എത്രത്തോളം അചഞ്ചലമാണ് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ വളർന്നു വരുന്ന കുട്ടികളോടൊക്കെ പറയുക, അങ്ങനെ ആഴപ്പെട്ട ഒരു വിശ്വാസം നമ്മിൽ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും തളർച്ചയോ വിളർച്ചയോ ഉണ്ടാകില്ല, മറിച്ച് നേട്ടങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് നേട്ടം? അതാണ് പിന്നെ വരുന്നൊരു ചോദ്യം.
നമ്മൾ ഈ ഭൗതികമായ സുഖസൗകര്യങ്ങളെയും അതുകൊണ്ടുള്ള വലിയ ആഘോഷങ്ങളെയൊക്കെയാണ് നേട്ടമായി കാണുന്നതെങ്കിൽ അങ്ങനെയൊരു നേട്ടം അതിലൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആത്മീയമായ ഒരു ഉണർവ് നമ്മിൽ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഈ വലിയ അചഞ്ചലമായ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെട്ട് വളരണം. അതാണ് എനിക്ക് മരിയ ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്. എൻ്റെ ഒരു അനുഭവ കഥ പറയുകയാണെങ്കിൽ, കഥയെന്ന് പറയാൻ പറ്റില്ല, തീക്ഷ്ണമായ ഒരു അനുഭവമാണ്. ഞാൻ സ്വയം ഒരു തൊഴിൽ കണ്ടെത്തി ഒരു വ്യവസായം തുടങ്ങി. വിവാഹം കഴിഞ്ഞ് എനിക്ക് ആദ്യത്തെ കുഞ്ഞ് ഉണ്ടായ കാലഘട്ടത്തിൽ സ്വന്തമായി ഒരു സ്ഥാപനം, ഒരു അച്ചടി ശാല തുടങ്ങി. അത് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളരെയേറെ ബുദ്ധിമുട്ടി വളർത്തിക്കൊണ്ടുവരുമ്പോൾ എനിക്കത് ഒന്നും കൂടി വിപുലീകരിക്കണമെന്ന് തോന്നുകയും ഞാൻ അതിനെ വലിയൊരു ഓഫ്സെറ്റ് പ്രിൻറ്റിങ് യൂണിറ്റായിട്ട് മാറ്റുകയും അതിനുവേണ്ടി വലിയൊരു ലോൺ എടുക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ എവിടെയോ എൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കുറവുകളും പോരായ്മകളും പ്രാപ്തിക്കുറവും കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സാമ്പത്തികമായി വളരെ തകർന്നു പോയി, തകർന്ന് തരിപ്പണമായി എന്ന് പറയാം. നമ്മുടെ കാലിനടിയിലെ മണൽ ഊർന്നു പോകുന്ന പോലെ, കടൽ തീരത്ത് നിൽക്കുമ്പോൾ തിരമാല വന്ന് അടിച്ച് തിരിച്ചു പോകുമ്പോൾ കാലിനടിയിൽ നിന്ന് ഊർന്നു പോകുന്ന പോലെയായിരുന്നു എൻ്റെ സമ്പത്തെല്ലാം ഊർന്നു പോയത്. ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് വിമർശന ബുദ്ധിയ നോക്കുമ്പോൾ എന്നിലുണ്ടായ ഞാൻ എന്തൊക്കെയോ നേടി വെട്ടിപ്പിടിച്ചു, ഞാൻ ഉന്നതിയിലേക്ക് കയറുന്നു എന്നുള്ള ഒരു അഹന്ത, ഒരു അഹങ്കാരം, ഒരു ഞാനെന്ന ഭാവം എന്നിലെ യഥാർത്ഥ ഭക്തിയും ദൈവസ്നേഹവും ദൈവത്തെ ആരാധിക്കാനുള്ള തീഷ്ണതയും തീവ്രതയും ഒക്കെ നഷ്ടപ്പെടുത്തി ഞാൻ ഒരുതരം അഹങ്കാരത്തിൻ്റെ മേഖലയിലേക്ക് സ്വയം വ്യാപരിച്ച പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. എൻ്റെ ബിസിനസ് തകർന്ന് തരിപ്പണമായി. സ്വന്തമായി ഒരു വീട് പണിയുന്നതിന് വേണ്ടി ഒരുക്കി വെച്ച പണം മുഴുവനും പോയി, തൊഴിൽ സ്ഥാപനവും പോയി, ബാങ്ക് വലിയ ലക്ഷക്കണക്കിന് രൂപ, കോടിയിലും മേലെ രൂപയ്ക്ക് ജപ്തി ചെയ്ത് എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ പെരുവഴിയിൽ ശൂന്യമായ കൈകളോടെ നിൽക്കുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ അവസ്ഥയിൽ എന്നെ താങ്ങി നിർത്തിയത് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ രണ്ട് മക്കളുമായിരുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ മകനും ഇപ്പോഴുള്ള എൻ്റെ മകളും ഈ കഷ്ടതയുടെ കാലത്ത് പിടിച്ചു നിൽക്കാനുള്ള എല്ലാ പ്രചോദനവും പ്രേരണയും തന്നു. അവിടെ നിന്ന് ശരിക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ളൊരു ശ്രമം പിന്നീട് ആരംഭിക്കുകയാണ്.
ഫാദർ സാജൻ തേർമടം എന്ന് പറയുന്ന അച്ഛൻ്റെ ഒരു ധ്യാനം ഞാൻ കൂടുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുകയാണ്, കാലത്ത് അതിരാവിലെ കുർബാന കഴിഞ്ഞിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ടൈമിൽ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ഹൃദയം പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്, ശരിക്കും ആ രൂപത്തിൽ നിന്ന് മാതാവ് ജീവസുറ്റ ഒരു ശരീരത്തോടെ എന്നെ വന്ന് സ്പർശിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ധ്യാനഗുരുവിനോട് അന്ന് തന്നെ പറഞ്ഞു, ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ മനസ്സറിഞ്ഞ് ഉള്ളുരുകി ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും നമ്മുടെ വിളി കേട്ട് നമുക്ക് പ്രത്യുത്തരം തരും, അത് സുവിധമാണ് എന്ന് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുകയാണ്, അന്നാണ് ഞാൻ ഈ വേളാങ്കണ്ണിയിൽ പോയെങ്കിലും നിത്യമാതാവിൻ്റെ നൊവേനയിൽ കൂടിയിരുന്നെങ്കിലും വണക്കമാസ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിരുന്നെങ്കിൽ പോലും അമ്മയെ അടുത്തറിയാൻ, അമ്മയുടെ സ്നേഹം അവാച്യമാണെന്ന് ഉള്ളറിഞ്ഞ് വിശ്വസിക്കാൻ കഴിഞ്ഞത് ആ ഒരു നിമിഷത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ നാം ദൈവത്തിലേക്ക് കൂടുതലടുക്കുമ്പോൾ നമ്മൾ വളരെയേറെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. സാത്താൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. കാരണം ദൈവപുത്രൻ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത് തന്നെ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്നത് അമ്മ പറഞ്ഞതുകൊണ്ടാണ്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഭക്തിയിലൂടെ ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കനത്തൊരു പ്രയാസം, പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. ഞാൻ സാമ്പത്തികമായി തകർന്ന് എല്ലാം നഷ്ടപ്പെട്ട് വെറും ശൂന്യമായ കൈകളോടെ നിൽക്കുമ്പോൾ എൻ്റെ എല്ലാ ശക്തിയുമായിട്ട് എൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നത് എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളിയുമായിരുന്നു. അതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകൻ, ആ മകനെക്കുറിച്ച് ഞാൻ ഒത്തിരി അഭിമാനിച്ചിരുന്നു, ഒത്തിരി അഹങ്കരിച്ചിരുന്നു എന്നുകൂടി പറയാം. അഹങ്കാരം എന്നിൽ സാത്താൻ ചെലുത്തുന്ന ദുഷ്ടാരൂപിയുടെ ഒരു സ്വാധീനമാണെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുകയാണ്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് ഡോൺ ബോസ്കോ സ്കൂളിലെ എൻ സി സി ക്യാപ്റ്റനായിരുന്ന ആറടി നാലിഞ്ച് ഉയരമുള്ള എൻ്റെ മകൻ പത്തൊമ്പതാമത്തെ വയസ്സിൽ ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുകയാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ ആകെ തകർന്നു പോയൊരു നിമിഷമാണ്. ഈ മകനിലൂടെ വേണം എനിക്ക് ഇനി എൻ്റെ ഭാവി ജീവിതം കെട്ടിപ്പടുക്കാനെന്ന് വിശ്വസിച്ച് അവനെ വളർത്തിക്കൊണ്ടുവന്ന് അവന് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവന് ഇഷ്ടമുള്ള മേഖലയിൽ നിന്ന് അവനെ പിടിച്ചു വലിച്ച് മാറ്റി ഞാൻ നഴ്സിംഗ് പഠിക്കാൻ ബാംഗ്ലൂർ കൊണ്ടുവന്നാക്കുകയാണ്. കാരണം അവന് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ സി സി ക്യാപ്റ്റനായിരുന്നതുകൊണ്ട്, എൻ സി സിയുടെ സി സർട്ടിഫിക്കറ്റൊക്കെ എഴുതി ജയിച്ചിട്ടുള്ളതുകൊണ്ട് അവന് എയർഫോഴ്സിൽ പോകണം, മിലിറ്ററിയിൽ കയറണം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. അതായിരുന്നു അവൻ്റെ സ്വപ്നം. പക്ഷേ എൻ്റെ സാമ്പത്തിക തകർച്ച, കടബാധ്യതകൾ, എനിക്കുള്ള ബാധ്യതകൾ തീർക്കാൻ എൻ്റെ മകനെ ഞാൻ കരുവാക്കി നഴ്സിങ്ങിന് വിട്ടപ്പോൾ അവനവിടെ ചെന്ന് അവിടുത്തെ കോളേജിലെ വലിയ ഏറ്റവും എനർജറ്റിക്കായിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാകുകയും ആ കുട്ടികളുടെയൊക്കെ ലീഡർഷിപ്പ് ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് അവൻ ഒരു ദിവസം രണ്ടാം വർഷത്തിൽ കേരളത്തിൽ തൊടുപുഴയിലുള്ള ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മാസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി, സൈക്യാട്രി ട്രെയിനിങ് ചെയ്യുന്നതിന് വേണ്ടി അവൻ അവൻ്റെ കുട്ടികളായ കൂട്ടുകാരോടെയും ടീച്ചർമാരുടെയും കൂടെ ട്രെയിനിൽ വരുമ്പോൾ ട്രെയിനിൻ്റെ വാതിക്കൽ നിന്ന് മുഖം കഴുകി രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരി എടുത്തു കൊടുത്ത കുപ്പിവെള്ളം കൊണ്ട് മുഖം കഴുകി തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഡോറ് പെട്ടെന്ന് അടഞ്ഞ് അവൻ പുറത്തേക്ക് വീണു അതിദാരുണമായിട്ട് മരിക്കുകയാണ് ഉണ്ടായത്. ഞാനപ്പോൾ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കോഴിക്കോട് വന്ന് ഇറങ്ങി എൻ്റെ സഹോദര മകനെയും എൻ്റെ സഹോദരന്മാരെയൊക്കെ കണ്ടപ്പോഴും അവരും മിണ്ടാതിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി മകൻ അപകടം പറ്റിയിരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് ആ നാളുകൾ തരണം ചെയ്തതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത് എന്നെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എൻ്റെ ജീവിതത്തിലുണ്ടായ അതിതീക്ഷ്ണമായ ഒരു അനുഭവം. ഞാൻ എല്ലാം ഈ സ്നേഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്ത മകൻ ഒരു നിമിഷം ഒന്നുമല്ലാതായിത്തീരുന്നു. നമ്മൾ എന്തൊക്കെ നേടിയാലും നമുക്ക് ഇതൊന്നും ശാശ്വതമല്ലെന്നുള്ള ഒരു വലിയ സത്യം ബോധ്യപ്പെടുത്തി തരികയായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ മകൻ ഒരു നിമിഷം ഒന്നുമല്ലാതെ ഓർമ്മയായി തീരുകയാണ്.
എനിക്കത് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഒരുപക്ഷെ എൻ്റെ മാനസിക നില തെറ്റി ഞാൻ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിന് അടിമപ്പെടുമോ എന്ന് പോലും ഭയപ്പെട്ടപ്പോൾ എനിക്ക് വലിയൊരു പ്രത്യാശ ദൈവം തരികയായിരുന്നു. അവൻ്റെ ചിന്തകളിൽ നിന്നാണ് ഞാൻ വീണ്ടും ദൈവത്തിലേക്ക് തീക്ഷ്ണമായി അടുക്കുന്നത്. ദൈവത്തിൻ്റെ കരം എന്നെ തഴുകുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ട നിമിഷങ്ങളായിരുന്നു ആ നാളുകൾ. എങ്ങനെയാണ് ഞാനൊരു അഞ്ചാറ് മാസം കഴിച്ചുകൂട്ടിയത്, തരണം ചെയ്തത്, ഞാൻ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നതെന്ന് ഓർക്കാൻ എനിക്കിപ്പോഴും ഭയമാണ്. അത്രമാത്രം ശൂന്യവൽക്കരിക്കപ്പെട്ട, കണ്ണിൽ അന്ധകാരം കഠോരമായി കയറിയ ഒരു നിമിഷമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ എന്നെ വഴി നടത്താൻ എൻ്റെ വിരൽത്തുമ്പിൽ ആരോ പിടിച്ച് എന്നെ കൊണ്ടുപോകുന്ന പോലെ, അമ്മയുടെ കാപ്പയുടെ ഉള്ളിൽ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന പോലെയുള്ള വലിയ അനുഭവങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മകൻ നഷ്ടപ്പെട്ടതിൽ നിന്ന് ഞാൻ തിരിച്ചു വരുന്നത് വളരെ വലിയ ഒരു വിശ്വാസ ചൈതന്യത്തിലേക്കും എൻ്റെ പുതിയൊരു മനുഷ്യനായിത്തീരുന്നതിൻ്റെ ഒരു ഉൾക്കാഴ്ചയിലേക്കുമാണ്. അതിന് മുന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എനിക്ക് ലഭിക്കേണ്ട ആവശ്യങ്ങൾ, ഇതൊക്കെയായിരുന്നു. ഒരു നിവേദനത്തിൻ്റെ കെട്ടുമായി നമ്മൾ പോകുന്ന പോലെയാണ് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്നത്, പ്രാർത്ഥിച്ചിരുന്നത്. ചുറ്റുമുള്ളവരിലേക്ക് നോക്കാനോ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ ദുരിതങ്ങൾ, അവരുടെ വേദനകൾ എന്തെന്ന് തിരിച്ചറിയാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. പലപ്പോഴും എൻ്റെ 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 എന്നുള്ള ആ സ്വാർത്ഥതയാണ് എന്നെ നയിച്ചിരുന്നത്. അവിടെയാണ് ഞാൻ ശൂന്യമായി തീർന്ന ഒരവസ്ഥ. എൻ്റെ മകനില്ല, ഇനി ഉള്ളതൊരു മകളാണ്. അവളെ നമ്മൾ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ആരാണുള്ളത് എന്നുള്ളൊരു ബോധ്യം വന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന എന്തും നമുക്ക് ശാശ്വതമല്ല, ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നത് മാത്രമേ നിലനിൽക്കൂ എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരാനും ദൈവത്തെ ശരിയായ രീതിയിൽ സ്തോത്രം പറയാനും ദൈവത്തിനെ സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമുള്ള ഒരു ഉൾക്കാഴ്ചയാണ് എൻ്റെ മകൻ്റെ നഷ്ടപ്പെടലിലൂടെ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ആ മകൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്നുവെന്ന്. ഞാനൊരു അത്ഭുതകരമായ ഒരു കാര്യം പറയാം, ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ. ഞാൻ ഇരിഞ്ഞാലക്കുട സ്പിരിച്വാലിറ്റി സെൻറ്ററിലെ മെഡിറ്റേഷൻ റൂമിൽ പോയിരുന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒരു എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ തോണ്ടി വിളിച്ചിട്ട് താങ്കളുടെ മകൻ്റെ കല്ലറയുടെ അടുത്ത് എനിക്കൊന്ന് പോകണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. തൊട്ടടുത്ത കത്തീഡ്രൽ പള്ളിയിലെ കല്ലറയിൽ അടക്കം ചെയ്തിട്ടുള്ള എൻ്റെ മകൻ്റെ അടുത്ത് പോയി നിന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹം കരയുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ മകൻ മരിച്ചു എന്നറിഞ്ഞു. എനിക്ക് ആ കുട്ടിയെ പറ്റി വളരെ നല്ല കാര്യങ്ങളാണ് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവനോട് മധ്യസ്ഥം യാചിച്ചാൽ തീർച്ചയായിട്ടും ദൈവം കേൾക്കും എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ അദ്ദേഹം വിശ്വാസത്തിലേക്ക്, മാധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് ഒന്നുകൂടി ആഴപ്പെടുത്തുകയായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ മാതാവിൽ കൂടുതൽ ശരണം വയ്ക്കുകയും എൻ്റെ ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. എനിക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ ഒരു ടെലിഫിലിം സംവിധായകനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ആക്ടറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, പുസ്തകമെഴുത്തുകാരനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള പ്രചോദനവും ശക്തിയും പ്രേരണയും എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയതാണെന്ന് പറയാൻ വളരെയേറെ അഭിമാനമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. മാതാവിൻ്റെ ഭക്തിയെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ വരും. എല്ലാ ദിവസവും ഇടവക പള്ളിയിൽ വന്ന് കുർബാന കാണുന്ന ഒരു ശീലം എനിക്കുണ്ട്. ഞാൻ പള്ളിയിൽ കയറുന്നതിന് മുന്നേ തന്നെ പള്ളി വരാന്തയിലുള്ള മാതാവിൻ്റെ വലിയൊരു രൂപമുണ്ട്. അതിൻ്റെ പാദങ്ങളിൽ വന്ന് നിന്ന് എൻ്റെ എല്ലാ പ്രയാസങ്ങളും എൻ്റെ ഉത്കണ്ഠകളും ആകുലതകളൊക്കെ ഞാൻ മാതാവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കും. എന്നിട്ടാണ് ഞാൻ ദിവ്യബലിയിൽ പങ്കെടുക്കുക. ദിവ്യബലി കഴിഞ്ഞിറങ്ങുമ്പോഴും ഞാൻ മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും രൂപങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് എൻ്റെ ആവശ്യങ്ങളെക്കാൾ ഉപരി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുക. വലിയൊരു ആഴപ്പെട്ട വിശ്വാസത്തിൽ വന്നപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു ആനന്ദം തരുന്നു. പിന്നെ എൻ്റെ അനുഭവം പറഞ്ഞാൽ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം പറഞ്ഞാൽ, എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷം കഴിഞ്ഞിട്ടും മക്കളില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ എൻ്റെ മകൻ മരിച്ചത് കഴിഞ്ഞാൽ മോൾക്കൊരു കുഞ്ഞുണ്ടാവണം, ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് താലോലിക്കാൻ കഴിയണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വേളാങ്കണ്ണി പോയി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് മോള് യു കെയിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് ഗർഭിണിയായി എന്ന്. വലിയൊരു സന്തോഷമായ ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോൾ മോൾക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാനുള്ള ഒരു നിവേദനം കൊടുക്കുന്ന രീതിയിലാവരുത്. നമുക്ക് നമ്മുടെ ചുറ്റിലുള്ളവരുടെ മുഖത്തേക്ക് നോക്കി അവരുടെ പ്രയാസങ്ങളും അവരുടെ സങ്കടങ്ങളും അവരുടെ വേദനകളും അവരോട് ചോദിച്ചറിയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കി അതിനുവേണ്ടി നമ്മൾ മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. എൻ്റെ ജീവിതം മുഴുവൻ അങ്ങനെയാണ്. മാതാവിൻ്റെ ഭക്തിയിലേക്ക് ആഴപ്പെട്ട് കടന്നു വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വലിയ സത്യം അതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം പൂർണ്ണമായി ശുദ്ധിയുള്ളതായിരിക്കണം. വചനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. വചനത്തിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ജീവിക്കുമ്പോൾ മാതാവിനോട് മാധ്യസ്ഥം വഹിച്ചാൽ, പ്രാർത്ഥിച്ചാൽ മാതാവ് അത് കൃത്യമായിട്ട് കേൾക്കുകയും അത് നടത്തി തരികയും ചെയ്യും. ഒരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള എല്ലാ തകർച്ചകളിൽ നിന്നും എന്നെ വിടുതൽ നൽകി എന്നെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് എനിക്ക് ഉയരാനും വളരാനും എനിക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നത് എൻ്റെ ചുറ്റിലുമുള്ള വേദനിക്കുന്നവരെ, ദുഃഖിക്കുന്നവരെ, നിരാശപ്പെടുന്നവരെ, സങ്കടപ്പെടുന്നവരെ, മക്കളില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, ഇങ്ങനെയുള്ള ആളുകളെ ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും ഒക്കെ വിശുദ്ധിയുള്ളവരായിരിക്കണം. വിശുദ്ധിയോടുകൂടി നാളെ അമ്മയുടെ മുന്നിൽ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ അവരുടെ കാര്യം നടക്കുകയും നമ്മുടെ കാര്യം അതിനേക്കാൾ വേഗതയോടെ നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. യുവജനങ്ങളുടെ ഇടയിൽ കുറേ കാലം പ്രവർത്തിച്ചതുകൊണ്ട് എനിക്ക് ഇന്നത്തെ യുവജനങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ ഈ നവമാധ്യമങ്ങളുടെയും കമ്പ്യൂട്ടറിൻ്റെയും മീഡിയയുടെയും ഒക്കെ ആധിക്യം മൂലം നമ്മുടെ ഭക്തിയൊന്നും ശരിയായ രീതിയിലല്ല. അതൊക്കെ വെള്ളത്തിൽ വരച്ച ഉപരിതലത്തിലുള്ള ഒരു പ്രകടനപരമായ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മറിച്ച് വളരെ ആഴമേറിയ വിശ്വാസത്തിൽ വചനാധിഷ്ഠിതമായി നമുക്ക് വിശ്വാസത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാലേ നമ്മുടെ ഭക്തി വിശുദ്ധിയുള്ളതും പൂർണ്ണതയുള്ളതുമാകുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഹൃദയം തട്ടി നമുക്ക് പ്രശ്നങ്ങളെ വിലയിരുത്താനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്വയം മനനം ചെയ്യാനും കഴിയണം. അങ്ങനെ നന്മയുടെ വക്താക്കളായി വചനത്തിന് അനുസൃതമായി നല്ല ഭക്തിയോടെ നാം അമ്മയുടെ സന്നിധിയിലേക്ക് അണയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ അമ്മമാർ നമ്മെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നുവോ അതിനേക്കാൾ ഉപരിയായിട്ട് പരിശുദ്ധ അമ്മ നമ്മെ ചേർത്ത് പിടിക്കും, നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിയും, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അനുഭവത്തിലൂടെ പഠിച്ച ഒരു വലിയ സത്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ആ സുഖപരമായ ജഡികമായ ആകർഷകപരമായ ആവശ്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് യാഥാർത്ഥ്യബോധത്തോടുകൂടി ദൈവത്തിലേക്ക് മാതാവിലൂടെ അടുക്കാൻ പരിശ്രമിക്കാം എന്നുകൂടി പറയുകയാണ്.